Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളതും ഇതുവരെ ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കുന്നത് അതിർത്തി നിർണയ രേഖകൾ. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നതാണ് പാക് കടലിടുക്ക്. പാക് കടലിടുക്കാണ് ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന അതിർത്തി. ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന അതിർത്തിയാണ് ഗൾഫ് ഓഫ് മാന്നാർ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗൾഫ് ഓഫ് മാന്നാറാണ് ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്നത്. ഇന്ത്യയും ശ്രീലങ്കയും വേർതിരിക്കുന്നത് പാക് കടലിടുക്കും ബന്ധിപ്പിക്കുന്നത് ഗൾഫ് ഓഫ് മാന്നാറുമാണ്. ഇന്ത്യയും ചൈനയും വേർതിരിക്കുന്നത് മക്മോഹൻ രേഖയാണ്. മക്മോഹൻ രേഖയാണ് ഇന്ത്യയും ചൈനയും വേർതിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനെയും വേർതിരിക്കുന്നത് റാഡ്ക്ലിഫ് രേഖയാണ്. റാഡ്ക്ലിഫ് രേഖയാണ് ഇന്ത്യയും പാകിസ്ഥാനെയും വേർതിരിക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്നത് ഡുറൻ രേഖയാണ്. ഡുറൻ രേഖയാണ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്നത്. ഇന്ത്യയെ മാലിദ്വീപിൽ നിന്നാണ് വേർതിരിക്കുന്നത് അറബിക്കടലാണ്. ഇന്ത്യയെ മാലിദ്വീപിൽ നിന്ന് വേർതിരിക്കുന്നത് അറബിക്കടലാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളെ പറ്റിയാണ്. ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തിയാണ് ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആയ ആദ്യ വ്യക്തി. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് Justice M M Pareed Pillai. Justice M M Pareed പിള്ളയാണ് സംസ്ഥാന കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. അഹമ്മദാബാദ് ഏത് നദീതീരത്താണ്? സബർമതി നദീതീരത്താണ് അഹമ്മദാബാദ് സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദാബാദ് സ്ഥിതി ചെയ്യുന്നത് സബർമതി നദീതീരത്താണ്. ഹൈദരാബാദ് ഏത് നദീതീരത്താണ്? മൂസി നദീതീരത്താണ്. മുസി നദീതീരത്താണ് ഹൈദരാബാദ് നഗരം സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദാബാദ് സബർമതി നദീതീരത്തും ഹൈദരാബാദ് മുസി നദീതീരത്തുമാണ്.
തേക്കിൻ തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ നിലമ്പൂർ ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ് തേക്കിൻ തോട്ടുകൾക്ക് തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ നിലമ്പൂർ. ചന്ദനമരങ്ങൾക്ക് പ്രസിദ്ധമായ മറയൂർ ഇടുക്കി ജില്ലയിലാണ്. ചന്ദനമരങ്ങൾക്ക് പ്രസിദ്ധമായ മറയൂർ ഇടുക്കി ജില്ലയിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, തേക്കിൻ തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ നിലമ്പൂർ മലപ്പുറം ജില്ലയിലും ചന്ദനമരങ്ങൾക്ക് പ്രസിദ്ധമായ മറയൂർ ഇടുക്കി ജില്ലയിലുമാണ്. റെയിൽവേ സോണുകളും ആസ്ഥാനങ്ങളും. സതേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈയിലാണ്. സെൻട്രൽ റെയിൽവേ മുംബൈ സി എസ് ടിയും സൗത്ത് സെൻട്രൽ റെയിൽവേ സെക്കന്ദരാബാദും നോർത്ത് നോർത്തേൺ റെയിൽവേ ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയുമാണ്. സൗത്ത് സെൻട്രൽ സെക്കന്ദരാബാദും നോർത്തേൺ റെയിൽവേ ന്യൂഡൽഹിയിലുമാണ്. ഈസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് കൊൽക്കത്തയിലും നോർത്ത് ഈസ്റ്റേണിൻ്റെ ഗോരഖ്പൂരുമാണ്. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ കൊൽക്കത്തയിലും ഈസ്റ്റ് സെൻട്രലിലെ ഹാജിപൂരുമാണ്. നോർത്ത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് അലഹാബാദാണ്. നോർത്ത് വെസ്റ്റേൺ ഹെഡ്ക്വാർട്ടേഴ്സ് ജയ്പൂരും സൗത്ത് വെസ്റ്റേൺ ഹൂബ്ലിയും വെസ്റ്റ് സെൻട്രൽ ജബൽപൂരുമാണ്. റെയിൽവേ സോണുകൾ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. എൽ പി ജിയിൽ പ്രധാനമായി അടങ്ങിയിരിക്കുന്ന വാതകം ബ്യൂട്ടേനാണ്. ബ്യൂട്ടേനാണ് എൽ പി ജിയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന വാതകം. ബയോഗ്യാസിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന വാതകം മീതേനാണ്. മീതേനാണ് ബയോഗ്യാസിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന വാതകം. പ്രത്യേകം ശ്രദ്ധിക്കുക, എൽ പി ജിയിൽ ബ്യൂട്ടേനും ബയോഗ്യാസിൽ മീതേനുമാണ് പ്രധാനമായും അടങ്ങിയിരിക്കുന്ന വാതകങ്ങൾ. Thank you friends, thank you for watching Kerala P S C Exam Topper. ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. Thank you friends.